എഴുത്തുകാരൻ ആരാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായി അറിയുകയില്ല. രണ്ട് രീതിയിലുള്ള തെളിവുകളാണ് എഴുത്തുകാരനെ സംബന്ധിച്ച്, കാലഘട്ടത്തെ സംബന്ധിച്ചൊക്കെ പുസ്തകത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. സാധാരണയായി എക്സ്റ്റേണൽ എവിഡൻസസ്, ഇന്റേണൽ എവിഡൻസസ് എന്ന് പറയുന്ന രണ്ട് പ്രധാന തെളിവുകൾ, സോഴ്സസ് ഉപയോഗിച്ചാണ് ആരാണ് എഴുത്തുകാരൻ, എഴുതപ്പെട്ട കാലഘട്ടം ഏതാണ് എന്നൊക്കെ തീരുമാനിക്കുന്നത്. എന്നാൽ ഈ പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം കടന്നു വരുമ്പോഴത്തേക്ക് നമുക്ക് ഇന്റേണൽ എവിഡൻസസ്, അതായത് ഈ പുസ്തകത്തിൽ നിന്നുമുള്ള തെളിവുകൾ നമുക്കൊന്നും തന്നെ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എക്സ്റ്റേണൽ എവിഡൻസസിലേക്ക് നമുക്ക് കടന്നു പോകേണ്ടി വരുന്നു. ആ പുസ്തകം പഠിപ്പിക്കുന്നതായ കാര്യങ്ങളെക്കുറിച്ച് അവലോകനം ചെയ്തതിന് ശേഷമാണ് എഴുത്തുകാരൻ ആരാണെന്നും കാലഘട്ടം ഏതാണെന്നും ഒക്കെ നിർണ്ണയിക്കേണ്ടി വരുന്നത്. വേദശാസ്ത്ര പണ്ഡിതന്മാർ അത് വളരെ വ്യക്തമായി പഠിച്ച് ഓൾറെഡി നമുക്ക് വേണ്ടി അത് ചില നിർദ്ദേശങ്ങൾ, സജഷൻസ് നൽകിയിട്ടുണ്ട്, ഇന്ന വ്യക്തി ആയിരിക്കാമെന്ന്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായി കരുതപ്പെടുന്നത് ഈ പുസ്തകത്തിലെ നായക കഥാപാത്രമായി കരുതപ്പെടുന്ന ജോസിഫസ് തന്നെയാണ്. mordeccai തന്നെയാണ്. mordeccai തന്നെയാണ് എഴുതിയത് എന്ന് യഹൂദ ചരിത്രനായ യോസിഫസ്, അതുപോലെ തന്നെ വേദശാസ്ത്ര പണ്ഡിതനായ എബൻ എസ്ര തുടങ്ങിയവർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കാരണം 9-ാം അധ്യായം 20-ാം വാക്യം, 32-ാം വാക്യം തുടങ്ങിയവയാണ്. ഈ ഭാഗമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമുക്ക് പ്രധാനമായി നാം ചിന്തിക്കുവാൻ ഇടയായത്. ഇനി mordeccai അല്ല എഴുതിയത് എന്ന് ചിന്തിക്കുന്ന ചില ആർഗ്യുമെന്റ്സും ഉണ്ട്. അതിന് ആധാരമായി അവർ എടുക്കുന്ന വാക്യം, അതും ഈ പുസ്തകത്തിൽ നിന്ന് തന്നെയാണ് ആർഗ്യുമെന്റ്സ് എടുത്തിരിക്കുന്നത്. അതിനാധാരമായി അവർ എടുക്കുന്നത് 10-ാം അധ്യായം 2-ാം വചനം, 3-ാം വചനം തുടങ്ങിയവയിൽ നിന്ന് പറയുവാണ് mordeccai അല്ല എഴുതിയിട്ടുള്ളത് എന്ന്. ഏത് വ്യക്തി എഴുതിയിരുന്നാലും ആ വ്യക്തിക്ക് ചില സവിശേഷതകൾ ഉണ്ട് എന്ന് വേദശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഒന്നാമതായി ആ വ്യക്തിക്ക് പേർഷ്യൻ രാജസദസ്സിനെ കുറിച്ചും അതുപോലെ തന്നെ രാജസദസ്സിൽ നടക്കുന്നതായ കീഴ്വഴക്കങ്ങളെ കുറിച്ചും വളരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ഉണ്ട് എന്ന് വേദശാസ്ത്ര പണ്ഡിതന്മാർ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഉദാഹരണമായി നമുക്ക് കാണുവാൻ കഴിയുന്നത് mordeccaiയുടെ എഴുത്തുകൾ 9-ാം അധ്യായം 22-ാം വചനത്തിൽ കാണുവാൻ കഴിയുന്നത് ഒരു പ്രയോഗമാണ് mordeccaiയുടെ എഴുത്തുകൾ എന്ന് പറയുന്നത്. അത് ഈ പുസ്തകം എഴുതുന്നതിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടിരുന്നു. അതായത് അഹശ്വേരോശ് രാജാവിന്റെ ആ സദസ്സിലെ, രാജസദസ്സിലെ ഒരു അംഗമായിരുന്ന mordeccai ഇങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതി സൂക്ഷിക്കുന്നതായ ഒരു സ്വഭാവമുള്ള വ്യക്തിയായിരുന്നു എന്ന്, അല്ല എങ്കിൽ അങ്ങനെയുള്ള എഴുതി സൂക്ഷിക്കുന്ന, രാജസദസ്സിൽ നടക്കുന്ന കാര്യങ്ങൾ എഴുതി സൂക്ഷിക്കുന്നതായ ഒരു പ്രത്യേക രീതി അന്നത്തെ പേർഷ്യൻ സാമ്രാജ്യത്തിൽ ഉണ്ടായിരുന്നു എന്ന് വെളിവാക്കുന്ന ഒരു പ്രസ്താവനയാണ് നമുക്ക് ആ ഭാഗത്ത് കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ 2-ാം അധ്യായം 23-ാം വചനം, 9-ാം അധ്യായം അതിന്റെ 10-ാം അധ്യായം അതിന്റെ 3-ാം വചനം, 2-ന്റെ 23, 10-ന്റെ 2 ഈ ഭാഗങ്ങളിൽ നമുക്ക് ദിനവൃത്താന്ത പുസ്തകങ്ങളെ കുറിച്ചുള്ള പരാമർശവും കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ദിനവൃത്താന്ത പുസ്തകങ്ങൾ എന്ന് പറഞ്ഞിട്ട് വേദപുസ്തകത്തിൽ മറ്റ് രണ്ട് പുസ്തകങ്ങളുണ്ട്. അവയെക്കുറിച്ചുള്ള പരാമർശവും സൂചിപ്പിക്കുന്നത് ഇത് ഈ വ്യക്തി എഴുതിയതായ വ്യക്തിക്ക് നല്ല വിദ്യാഭ്യാസ പശ്ചാത്തലവും അതുപോലെ തന്നെ പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ കീഴ്വഴക്കങ്ങളെ കുറിച്ചുള്ള സംബന്ധിച്ചുള്ള നല്ല ഒരു അവബോധവുമുള്ള വ്യക്തി ആയിരുന്നു എന്നുള്ളതാണ്. രണ്ടാമതായി നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്തുള്ള ഉള്ളടക്കത്തിന്റെ പ്രധാന ഭാഗങ്ങളെല്ലാം തന്നെ നമുക്ക് ദിനവൃത്താന്ത പുസ്തകങ്ങൾ, രാജാവിന്റെ ദിനവൃത്താന്ത പുസ്തകങ്ങളിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. 10-ാം അധ്യായം 2-ാം വചനം, 6-ാം അധ്യായം 1-ാം വചനം, ഈ ഭാഗങ്ങളെല്ലാം വായിക്കുമ്പോൾ അത് നമുക്ക് തെളിവായി ലഭിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ആദ്യത്തെ ക്ലാസ്സിലെ ഞാൻ പഠിപ്പിക്കുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞായിരുന്നു, ഈ പുസ്തകത്തിൽ ദൈവം എന്നുള്ള പദം ഉപയോഗിക്കുന്നില്ല. യഹോവ, യാഹ്, സർവശക്തൻ അങ്ങനെയൊക്കെയുള്ള പദങ്ങളൊന്നും തന്നെ നമുക്ക് ഈ പുസ്തകത്തിൽ ദൈവത്തെ പരാമർശിക്കുന്ന, നേരിട്ട് ദൈവത്തെ പരാമർശിക്കുന്ന ഒരു പദവും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നില്ല. അതിനുള്ള ഒരു പ്രധാന കാരണം വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത് ഇത് ദിനവൃത്താന്ത പുസ്തകങ്ങളിൽ നിന്നും എടുത്ത പുസ്തകം അല്ലെങ്കിൽ ദിനവൃത്താന്ത പുസ്തകങ്ങളെ അടിസ്ഥാനമാക്കി എഴുതിയ പുസ്തകമായതുകൊണ്ട് ആണ് എന്നാണ്. അതായത് രാജാക്കന്മാരുടെ ഡയറി കുറിപ്പുകളിലെ ബേസ് ചെയ്ത് purim എന്ന ഉത്സവം അതെങ്ങനെയാണ് വന്നത് എന്ന് പഠിപ്പിക്കുന്ന പുസ്തകമായതുകൊണ്ട് അതിനകത്ത് ദൈവം എന്നുള്ള പദം ഇല്ലാതെ പോയി എന്ന് വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അത് നമുക്ക് ന്യായമാണോ എന്നുള്ളത് നമുക്ക് കേൾവിക്കാർക്കാണ് തീരുമാനിക്കേണ്ട കാര്യം. രണ്ടാമതായി നമുക്ക് ചിന്തിക്കേണ്ടത് ഈ തെളിവുകളിൽ നിന്നുമാണ് mordeccaiയാണ് എഴുത്തുകാരനെന്ന് പറയുന്നത്. ഇനി രണ്ടാമതായി നമുക്ക് ചിന്തിക്കേണ്ട കാലഘട്ടം എന്ന് പറയുന്നത് ഈ പുസ്തകം എഴുതപ്പെട്ടതായ കാലഘട്ടത്തെക്കുറിച്ചാണ് നമുക്ക് രണ്ടാമതായി പഠിക്കേണ്ടത്. എന്തായാലും ഈ പുസ്തകം അഹശ്വേരോശ് രാജാവിന്റെ മരണശേഷം എഴുതപ്പെട്ടു എന്ന് പുസ്തകത്തിന്റെ ക്ലൈമാക്സ് നമുക്ക് വായിക്കുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. 10-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോഴത്തേക്ക് അവിടെ കാണുവാൻ കഴിയുന്നത് അഹശ്വേരോശ് രാജാവ് ദീർഘവർഷങ്ങൾ നല്ല ഭരണാധികാരിയായി ജീവിച്ചു എന്നുള്ളതായ ഒരു കൺക്ലൂഷൻ കൊടുത്തുകൊണ്ടാണ് അത് എഴുതപ്പെട്ടിരിക്കുന്നത്. അതായത് അഹശ്വേരോശ് രാജാവ് ജീവിച്ചിരിക്കുന്ന ആ ഫൈനൽ കാലഘട്ടത്തെക്കുറിച്ച് ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അഹശ്വേരോശ് രാജാവിന്റെ മരണശേഷം ആയിരിക്കണം ഇത് എഴുതപ്പെട്ടത് എന്ന് 1-ാം അധ്യായം 1-ാം വാക്യവും 10-ാം അധ്യായം 2-ാം വചനവും ചേർത്ത് താരതമ്യ പഠനം നടത്തിക്കൊണ്ട് വേദശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. അഹശ്വേരോശ് രാജാവ് വാണിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് BC 485 മുതൽ BC 465 വരെയുള്ള കാലഘട്ടമാണ്. 485 മുതൽ 465 വരെയുള്ള 21 വർഷങ്ങൾ. ആ 21 വർഷങ്ങളെ കുറിച്ചുള്ളതായ 21 വർഷങ്ങളിലെ 10 വർഷങ്ങളെ കുറിച്ചുള്ള ചരിത്രമാണ് നമുക്ക് ഈ പുസ്തകത്തിൽ നിന്ന് ലഭിക്കുന്നത്. നടന്നതായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എഴുതിയിട്ടില്ല. പേർഷ്യൻ സാമ്രാജ്യത്തിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന് എഴുതിയിട്ടില്ല. പകരം യഹൂദന്മാരെ സംബന്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു പ്രധാനപ്പെട്ട സംഭവം, ദൈവം അവരെ സംരക്ഷിച്ചതിനെ കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം മാത്രമാണ് എഴുതിയിട്ടുള്ളത്. പേർഷ്യൻ കാലഘട്ടം അവസാനിക്കുന്നത് BC 539 മുതൽ 333 വരെയുള്ള കാലഘട്ടത്തിലാണ്. 539 മുതൽ 333 വരെ, 485 മുതൽ 465 വരെയാണ് അഹശ്വേരോശ് രാജാവിന്റെ ഭരണകാലഘട്ടം. ഇനി 539 മുതൽ 333 വരെയുള്ള കാലഘട്ടത്തിലാണ് പേർഷ്യൻ സാമ്രാജ്യം. അപ്പോൾ 465 അഹശ്വേരോശ് രാജാവിന്റെ ഭരണം അവസാനിക്കുന്നു. അതിനുശേഷം 333 വരെയുള്ള കാലഘട്ടത്തിൽ 465-നും 333-നും ഇടയ്ക്കുള്ള കാലഘട്ടത്തിൽ എഴുതപ്പെട്ടതായിരിക്കണം ഈ പുസ്തകം എന്നാണ് വേദശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. ഇതിന് എതിരെ നിൽക്കുന്ന മറ്റൊരു അഭിപ്രായം കൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അത് മക്കാബിയ കാലഘട്ടം എന്നറിയപ്പെടുന്ന ഇന്റർ ടെസ്റ്റമെന്റൽ പീരീഡ്, ഇടക്കാലഘട്ടം എന്നൊക്കെ അറിയപ്പെടുന്ന അതിലെ ഒരു ഭാഗമാണ് മക്കാബിയ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. മലാഖി പ്രവചനം വേദപുസ്തകത്തിലെ ഏറ്റവും പഴയ നിയമത്തിലെ ഏറ്റവും അവസാനത്തെ പുസ്തകമായ മലാഖി പുസ്തകത്തിനും പുതിയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഒന്നാമത്തെ ആദ്യത്തെ പുസ്തകമായ മത്തായിക്കും ഇടയ്ക്കുള്ള 400 നിശബ്ദ വർഷങ്ങളുണ്ട്. 400 നിശബ്ദ വർഷങ്ങൾ മലാഖി എന്ന പുസ്തകത്തിനും മത്തായി എന്ന പുസ്തകത്തിനും ഇടയ്ക്ക്, അല്ലെങ്കിൽ മലാഖി പ്രവാചകനും യോഹന്നാൻ സ്നാപകന്റെ ജനനത്തിനും ഇടയ്ക്കുള്ളതായ 400 നിശബ്ദ കാലഘട്ടങ്ങളുണ്ട്. ആ 400 നിശബ്ദ വർഷങ്ങൾക്കിടയ്ക്ക് വരുന്ന ഒരു പ്രധാനപ്പെട്ട കാലഘട്ടമാണ് മക്കാബിയ കാലഘട്ടം. ആ സമയത്തെക്കുറിച്ചുള്ള ചരിത്രമൊക്കെ നമുക്ക് പഠിക്കണമെങ്കിൽ അപ്പോക്രിഫ ഗ്രന്ഥങ്ങളിൽ നമുക്ക് ലഭ്യമാണ്. പ്രേക്ഷകർക്ക് ആർക്കെങ്കിലുമൊക്കെ കാണുന്നവർക്ക് അതിനെക്കുറിച്ച് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് റോമൻ കാത്തലിക് ബുക്ക് bible അത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും അതിനകത്തുനിന്ന് ചരിത്ര സംഭവങ്ങൾ ലഭ്യമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ, മക്കാബിയ കാലഘട്ടത്തിൽ എഴുതപ്പെട്ടതായ പുസ്തകമാണ് എസ്തറിന്റെ പുസ്തകം എന്ന് മറ്റൊരു വ്യൂ ഉണ്ട്. എങ്കിലും വേദശാസ്ത്ര പണ്ഡിതന്മാർ അധികം അംഗീകരിച്ചിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഇത് എഴുതപ്പെട്ടത് mordeccai യുടെ കയ്യാൽ അഹശ്വേരോശ് രാജാവിന്റെ മരണശേഷം പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ഭരണകാലഘട്ടം കഴിയുന്നതിന് മുമ്പ് എഴുതപ്പെട്ടു എന്ന് തന്നെയാണ് എല്ലാ വേദശാസ്ത്ര പണ്ഡിതന്മാരും അംഗീകരിക്കുന്ന കാര്യം. ഇനി ഇത് എന്തിനാണ് എഴുതപ്പെട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് ഇതിന്റെ എഴുത്തിന്റെ ഉദ്ദേശവുമായി ബന്ധപ്പെട്ട് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒന്നാമതായി, യഹൂദന്മാർ എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിന്റെ ജനനത്തിന് വേണ്ടി പ്രത്യേകമായി നിയോഗിക്കപ്പെട്ട ആ ഒരു ജനനവുമായി ബന്ധപ്പെട്ട ഒരു ഉടമ്പടിയിലൂടെ മുന്നോട്ട് നയിക്കപ്പെടുന്ന ജനമാണ്. അതായത് അബ്രഹാമ്യ ഉടമ്പടി എന്ന് പറയുന്നത് ഞാൻ നിന്നെ ലോകത്തിലുള്ള സകല മനുഷ്യർക്കും ഒരു അനുഗ്രഹമാക്കി വെക്കും, സകല ജാതികൾക്കും ഒരു അനുഗ്രഹമാക്കി വെക്കും എന്നുള്ളതാണ്. അത് കർത്താവായ യേശുക്രിസ്തുവിലൂടെയാണ് നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു കവനന്റ് അല്ലെങ്കിൽ ഉടമ്പടി അത് ഈ അബ്രഹാമിനും ദൈവത്തിനും ഇടയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഉടമ്പടിയിലായിരിക്കുന്ന ജനത്തെ ദൈവം എങ്ങനെയാണ് സംരക്ഷിച്ചത്? ഒരു ഉടമ്പടി ചെയ്ത് നിൽക്കുന്ന വ്യക്തിക്ക് എന്തെല്ലാം ജീവിതത്തിൽ നടക്കാം, എന്തെല്ലാം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകാം, എന്നാൽ ആ ഉടമ്പടിയിൽ നിൽക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാകുന്നത്, ഇതൊക്കെ പഠിപ്പിക്കുന്ന ഒരു പുസ്തകം കൂടിയാണ് എസ്തറിന്റെ പുസ്തകം. വേദശാസ്ത്ര പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഇങ്ങനെയുള്ള കാര്യം ദൈവത്തിന്റെ പ്രൊവിഷനും കെയറും ദൈവത്തിന്റെ കരുതലും ദൈവത്തിന്റെ സംരക്ഷണവും ഏറ്റവും അധികമായിട്ട് ജനത്തിന് മനസ്സിലാക്കുവാൻ കഴിയുന്ന, മനുഷ്യർക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു സംഭവത്തെ കുറിക്കുന്നതാണ് എസ്തറിന്റെ പുസ്തകം എന്ന് പറയുന്നു. 4-ാം അധ്യായം 14-ാം വചനത്തിലേക്ക് നമുക്ക് കടന്നു വരുമ്പോഴത്തേക്ക് അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വചനം, പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നീ വിചാരിക്കേണ്ട, നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് ഉദ്ധാരണവും രക്ഷയും ഉണ്ടാകും, എന്നാൽ നീ നിന്റെ പിതൃഭവനവും നശിച്ചു പോകും. ഇത് യഹൂദന്മാർക്ക് ഒരു പ്രശ്നം വരുവാൻ പോകുന്നു എന്നറിഞ്ഞതിന് ശേഷം esther മഹാറാണി ആ കാര്യം അറിയുകയാണ്. ആ സമയത്ത് മഹാറാണിയോട് mordeccai പറയുന്ന ആ വാക്കുകളാണ് നാം വായിച്ചു കേട്ടതായ ഭാഗം. അവിടെ ഒരു മറ്റൊരു സ്ഥാനം എന്നുള്ള ഒരു പദപ്രയോഗമുണ്ട്. നിനക്ക് വേണമെങ്കിൽ ഈ സമയത്ത് മിണ്ടാതിരിക്കാം, എന്നാൽ നീ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അവർ നശിച്ചു പോകുകയില്ല, മറിച്ച് നീയാണ് നശിക്കുവാൻ പോകുന്നത്. നീ മാത്രമല്ല നിന്റെ പിതൃഭവനവും നശിച്ചു പോകും. എന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥാനത്ത് നിന്ന് ഉദ്ധാരണവും രക്ഷയും ഉണ്ടാകും. ഈ ഉദ്ധാരണം, രക്ഷ എന്ന് പറയുന്നത് അത് ദൈവത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് വേദശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. മൂന്നാമതായി purim എന്ന ഒരു ഉത്സവത്തെക്കുറിച്ച് നമുക്കറിയാം. യഹൂദന്മാരുടെ ഇടയിൽ ആഘോഷിക്കുന്നതായ ഉത്സവമാണ്, ഇന്നും അവർ ആഘോഷിക്കുന്നുണ്ട്. ആ ഉത്സവത്തിന്റെ ഉൽപ്പത്തി എങ്ങനെയാണ്, അതിന്റെ പിന്നിലുള്ള ചരിത്രം എന്താണ് എന്ന് പഠിപ്പിക്കുന്ന പുസ്തകം കൂടിയാണ് ഈ പുസ്തകം എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. മൂന്ന് ഉദ്ദേശങ്ങളാണുള്ളത്. ദൈവം എങ്ങനെയാണ് തന്റെ ജനത്തെ സംരക്ഷിക്കുന്നത്, കരുതുന്നത് എന്ന് മനസ്സിലാക്കുക. രണ്ടാമതായി പീഡനത്തിന്റെ മധ്യേ israel എങ്ങനെ സംരക്ഷിക്കപ്പെട്ടു, അല്ലെങ്കിൽ israel ഇന്റെ ഉടമ്പടി, israel ഇന്റെ രക്ഷ എവിടെ നിന്നുമാണ് വരുന്നത് എന്ന് വ്യക്തമാക്കുക. മൂന്ന്, purim എന്ന ഉത്സവത്തിന്റെ ബാക്ക്ഗ്രൗണ്ട്, അത് എങ്ങനെ എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് മനസ്സിലാക്കുക. ഇത്രയുമാണ് ഈ പുസ്തകം എഴുതപ്പെട്ടതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്.
യാഥാർത്ഥ്യം, ഈ പുസ്തകം ശരിക്കും ഇതിനകത്ത് പറയുന്ന കഥാപാത്രങ്ങൾ ജീവിച്ചിരുന്നുവോ, ഇതിനകത്ത് പറയുന്ന സംഭവങ്ങൾ നടന്നതാണോ എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് അടുത്ത് നമുക്ക് പഠിക്കേണ്ടിയുള്ളത്. ഇതിനെ ഒരു ഹിസ്റ്റോറിക്കൽ ഒരു ഡ്രാമ എന്നാണ് ചരിത്ര പണ്ഡിതന്മാർ, വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്. അതായത് ചരിത്രത്തിൽ നടന്നതായ ഒരു സംഭവത്തെ എടുത്ത് അതിനെ ഒരു നാടകത്തിന്റെ രൂപത്തിൽ എഴുതിയിരിക്കുന്നത് പോലെയാണ് ഈ സാഹിത്യകൃതി അല്ലെങ്കിൽ വേദപുസ്തകത്തിലെ സാഹിത്യകൃതി നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. യോശുവ, ന്യായാധിപന്മാർ എന്നീ ചരിത്ര പുസ്തകങ്ങൾ ആരംഭിക്കുന്നത് പോലെയാണ് ഇതും ആരംഭിക്കുന്നത് എന്നാണ് വേദശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. അതുപോലെ തന്നെ ദിനവൃത്താന്ത പുസ്തകങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് യോശുവ, ന്യായാധിപന്മാർ എന്നീ ചരിത്ര പുസ്തകങ്ങളെ പോലെ ആ റെഫറൻസ് കൊടുത്തുകൊണ്ടാണ് അവസാനിക്കുന്നത്. 10-ാം അധ്യായം അതിന്റെ 2-ാം വചനത്തിൽ നമുക്ക് ആ റെഫറൻസ് കൊടുത്തിരിക്കുന്നത് കാണുവാൻ സാധിക്കുന്നു. ഇനി ഇത് എത്രമാത്രം വാസ്തവമാണ് എന്ന് ചിന്തിക്കുമ്പോൾ അതിന്റെ മറ്റൊരു പോയിന്റിലേക്ക് നമുക്ക് ശ്രദ്ധയിട്ടിരിക്കേണ്ടതുണ്ട്. ഈ പുസ്തകത്തിനകത്ത് കാര്യമായി പേർഷ്യൻ സദസ്സിനെ കുറിച്ചും പേർഷ്യൻ രാജസദസ്സിനെ കുറിച്ചും രാജസദസ്സിന്റെ കീഴ്വഴക്കങ്ങളെ കുറിച്ചും ഒരു അറിവുള്ള ഒരു വ്യക്തി സംസാരിക്കുന്നതായാണ് നമുക്ക് എസ്തറുടെ പുസ്തകത്തിൽ വായിക്കുവാൻ കഴിയുന്നത്. പേർഷ്യൻ രാജസദസ്സിനെ കുറിച്ചും രാജാവിന്റെയും രാജസദസ്സിന്റെ കീഴ്വഴക്കങ്ങളെ കുറിച്ചും വളരെ വ്യക്തമായി എങ്ങനെയാണ് ഒരു നിയമം പുറപ്പെടുവിക്കുന്നത്, എങ്ങനെയാണ് വിളംബരം ചെയ്യുന്നത്, എങ്ങനെയാണ് ആ നിയമം ക്യാൻസൽ ചെയ്യപ്പെടുന്നത്, എത്രമാത്രം രാജാവിന് പവറുണ്ട്, അധികാരമുണ്ട്, അത് ഏത് രീതിയിലാണ് ഇമ്പോസ് ചെയ്യപ്പെടുന്നത്, ഉപയോഗിക്കപ്പെടുന്നത്, പ്രയോഗിക്കപ്പെടുന്നത് എന്നിങ്ങനെയുള്ള പല കാര്യങ്ങൾ നമുക്ക് ഈ പുസ്തകത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പേർഷ്യൻ ഭരണരീതികളെ കുറിച്ച് വളരെ നല്ല ഒരു അറിവ് ഈ പുസ്തകം നമുക്ക് നൽകുന്നുണ്ട്. മൂന്നാമതായി ഷെയർ ഷാ എന്നറിയപ്പെടുന്ന ഒരു പേർഷ്യൻ രാജാവിനെ കുറിച്ച് ചരിത്രത്തിൽ പരാമർശമുള്ളതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഷെയർ ഷാ എന്നാണ് ആ രാജാവിന്റെ പേര്. ചരിത്ര വിദ്യാർത്ഥികൾ ആരെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഷെയർ ഷാ എന്ന പേരിൽ ഒരു പേർഷ്യൻ രാജാവിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അദ്ദേഹത്തിന്റെ ഗ്രീക്ക് പേരാണ് നമുക്ക് സെർസെക്സ്, XERXES, Xerxes എന്ന പേരിൽ കാണുവാൻ കഴിയുന്ന വ്യക്തിയും ഈ ഷെയർ ഷാ തന്നെയാണ്. ഈ വ്യക്തിയുടെ എബ്രായ പേരാണ് അഹശ്വരോഷ്. അപ്പോൾ ഒരാളിന് തന്നെ മൂന്ന് പേരുകളുണ്ട്. എബ്രായ പേര് അഹശ്വരോഷ്, ഗ്രീക്ക് പേര് യവനായ പേര് സെർസെക്സ്, അടുത്ത മൂന്നാമതായി നമുക്ക് കാണാൻ കഴിയുന്നത് പേർഷ്യൻ പേര് ഷേർഷ. ഈ വ്യക്തിയെക്കുറിച്ച് ഈ മൂന്ന് പേരുകളും നമുക്ക് പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എസ്തറിന്റെ പുസ്തകം അത് വാസ്തവമായും ഒരു അംഗീകരിക്കേണ്ട പുസ്തകം ആണ് എന്ന്, അല്ലെങ്കിൽ വാസ്തവമായ സത്യം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, സത്യത്തിൽ നടന്നതായ കാര്യമാണ് എന്ന് വേദശാസ്ത്ര പണ്ഡിതന്മാരും മറ്റ് ചരിത്രകാരന്മാരും ഒരുപോലെ സമ്മതിക്കുന്നുണ്ട്. ഇനി ബോർസിപ്പ ക്യൂണിഫോം പാഠം എന്നറിയപ്പെടുന്ന ഒരു ക്യൂണിഫോം പാഠമുണ്ട്. അതായത് വേദപുസ്തകത്തിലെ പുസ്തകങ്ങളെ ലഭ്യമായതായ ഒരു സ്ഥലമാണ് ബോർസിപ്പ എന്ന് പറയുന്നത്. അവിടെ നിന്നും ലഭ്യമായ കൃതികളെ, കോപ്പീസിനെ നാം ക്യൂണിഫോം പാഠം എന്നാണ് വിളിക്കുന്നത്. അതിനകത്ത് mordeccaiയെ സംബന്ധിക്കുന്ന പരാമർശങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഈ പുസ്തകത്തിലെ 10 അധ്യായങ്ങൾ നാം പഠിച്ചു വരുമ്പോൾ നായക കഥാപാത്രമായി നിൽക്കുന്ന വ്യക്തിയാണ്, ഹീറോയാണ് mordeccai. mordeccaiയെ സംബന്ധിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ക്യൂണിഫോം പാഠത്തിനകത്ത് നിന്ന് ലഭ്യമാണ്. അതിനകത്ത് നമുക്ക് വായിക്കുമ്പോഴത്തേക്ക് ദാര്യാവശ് ഒന്നാമന്റെ കാലഘട്ടത്തിലും സെർസെക്സ് ഒന്നാമന്റെ കാലഘട്ടത്തിലും ശൂശൻ രാജധാനിയിൽ, ശൂശൻ രാജധാനി എന്ന് പറയുന്നത് പേർഷ്യ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ രാജധാനിയാണ്. ആ രാജധാനിയിൽ വാണിരുന്ന mordeccai എന്ന വ്യക്തിയെക്കുറിച്ച് വളരെ വ്യക്തമായുള്ളതായ പരാമർശങ്ങൾ ഈ ക്യൂണിഫോം പാഠത്തിൽ നമുക്ക് ലഭ്യമാണ്. ഇത്രയുമാണ് നാം ബേസിക്കായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിലെ നായക കഥാപാത്രം mordeccai ആണ്, നായിക esther ആണ്, വില്ലനായി വരുന്നത് hamaan എന്ന അധികാരത്തിലിരിക്കുന്ന മനുഷ്യനാണ്. മറ്റ് വ്യക്തികൾ എന്ന് പറയുമ്പോഴത്തേക്ക് പ്രധാനപ്പെട്ട വ്യക്തി അഹശ്വേരോശ് രാജാവാണ്. ഇതിൽ സ്ക്രീനിന്റെ പിന്നിൽ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഡയറക്റ്റായി ഇടപെടുന്നില്ല എങ്കിലും കഥാപാത്രങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ദൈവമാണ് എന്നും ഈ പുസ്തകത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഒന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോഴത്തേക്ക് നമുക്ക് ഒന്നാം അധ്യായം അതിന്റെ ഒന്നാം വാക്യത്തിലേക്ക് പോകുമ്പോൾ അഹശ്വേരോശ് എന്ന രാജാവിനെ കുറിച്ച് വിവരിച്ചുകൊണ്ടാണ് പുസ്തകം ആരംഭിക്കുന്നത് തന്നെ. അഹശ്വേരോശ് രാജാവിനെ കുറിച്ച് വിവരിച്ചുകൊണ്ട് ഞാൻ നേരത്തെ അഹശ്വേരോശ് രാജാവിനെ പറ്റി പറഞ്ഞപ്പോൾ 3 പേരുകളുണ്ടെന്ന് പറഞ്ഞു. പേർഷ്യൻ പേര്, യവനായ പേരും കൂടെ ഉണ്ട് അദ്ദേഹത്തിന്. എന്നാൽ ആ പേരുകൾ നമുക്ക് ഈ പുസ്തകത്തിൽ കാണുവാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ എബ്രായ പേര് മാത്രമാണ് ഈ പുസ്തകത്തിൽ ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്നാം അധ്യായം അതിന്റെ ഒന്നാം വചനം. അഹശ്വേരോശിന്റെ കാലത്ത് ഹിന്ദുദേശം മുതൽ കൂശ് ദേശം വരെ 127 സംസ്ഥാനങ്ങൾ വാണ അഹശ്വേരോശ് ഇവൻ തന്നെ. ആരാണ് അഹശ്വേരോശ് രാജാവ്, ഭരണാധികാരി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പുസ്തകം ആരംഭിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു എബ്രായ പേരാണ് അഹശ്വേരോശ്, അദ്ദേഹത്തിന്റെ പേർഷ്യൻ പേര് ഷെയർഷാ, യവനായ പേര് അല്ലെങ്കിൽ ഗ്രീക്ക് പേര് സെർസെക്സ് എന്നുള്ളതാണ്. അദ്ദേഹത്തെ നമുക്ക് പേർഷ്യൻ ചരിത്രത്തിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. BC 485 മുതൽ BC 465 വരെയുള്ള കാലഘട്ടത്തിൽ പേർഷ്യൻ സാമ്രാജ്യത്തെ ഭരിച്ച വ്യക്തിയാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമായി ചരിത്രവുമായി ബന്ധപ്പെട്ട്, ചരിത്ര പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട് പഠിക്കുവാൻ കഴിയുന്നുണ്ട്. 21 വർഷം പേർഷ്യ സാമ്രാജ്യത്തെ ഭരിച്ചു. അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിൽ പേർഷ്യ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം എന്ന് പറയുന്നത് ശൂശൻ രാജധാനിയായിരുന്നു. ഇനി ഇദ്ദേഹത്തെ സംബന്ധിക്കുന്ന ഈ പേര് നമുക്ക് എസ്രായുടെ പുസ്തകം 4-ാം അധ്യായത്തിലും 4-ാം അധ്യായം 6-ാം വചനത്തിലും അതുപോലെ ദാനിയേലിന്റെ പുസ്തകം 9-ാം അധ്യായം 1-ാം വാക്യത്തിലും രണ്ട് സ്ഥലത്ത്, മറ്റു പുസ്തകങ്ങളിൽ രണ്ട് സ്ഥലത്ത് അഹശ്വേരോശ് രാജാവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ പിതാവ് ദാര്യാവേശ് ഒന്നാമനാണ്. ഇദ്ദേഹത്തിന്റെ പിതാമഹൻ, അതായത് അപ്പന്റെ അപ്പൻ കോരെശ് രാജാവായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. കോരെശ് രാജാവിന്റെ പുത്രൻ ദാര്യാവേശ് ഒന്നാമൻ, ദാര്യാവേശ് ഒന്നാമന്റെ മകനാണ് അഹശ്വേരോശ് രാജാവ് എന്ന് ചരിത്രത്തിൽ നമുക്ക് തെളിവുകൾ ലഭ്യമാണ്. ഹിന്ദുദേശം മുതൽ കൂശ് ദേശം വരെയുള്ള ഭാഗങ്ങളാണ് ഇദ്ദേഹം ഭരിച്ചിരുന്നത്. 127 സംസ്ഥാനങ്ങൾ ഭരിച്ചിരുന്നു എന്നാണ് ഒന്നാം വചനത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയുന്നത്. ഹിന്ദുദേശം മുതൽ കൂശ് ദേശം വരെയുള്ള ഭാഗങ്ങൾ. ഹിന്ദുദേശം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ പ്രസ്താവന നമ്മുടെ ഇന്ത്യയെ സംബന്ധിക്കുന്നതാണ്. ഈ 127 സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനമായിരുന്നു യഹൂദ എന്ന് പറയുന്നത്. സംസ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കേരളം പോലുള്ള, തമിഴ്നാട് പോലുള്ള ഇന്ത്യയുടെ ആ ഒരു ഭരണരീതിയല്ല അവരുടെ പ്രൊവിൻസസ്, സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. അല്പം കൂടെ വിശാലമായ ഭൂപരപ്പനുസരിച്ച് നമുക്ക് പ്രകൃതി അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ അല്പം കൂടെ വലിപ്പമൊക്കെ ഉള്ള ഏരിയാസ് ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. ഹിന്ദുദേശം എന്ന് ഒരു പദ, അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ പദപ്രയോഗം നമുക്ക് രണ്ട് പ്രാവശ്യം ഈ പുസ്തകത്തിനകത്ത് കാണുവാൻ കഴിയുന്നുണ്ട്. ഒന്നാം അധ്യായം അതിന്റെ ഒന്നാം വചനത്തിലും എട്ടാം അധ്യായം അതിന്റെ ഒൻപതാം വചനത്തിലും ഹിന്ദുദേശം എന്ന പ്രസ്താവന കാണുവാൻ കഴിയുന്നുണ്ട്. ഇത് രണ്ടഭിപ്രായം വേദശാസ്ത്ര പണ്ഡിതന്മാരുടെ ഇടയിലുണ്ട്. ഒരു കൂട്ടർ പറയുന്നത് ഇത് ഇന്ത്യയെ തന്നെ സംബന്ധിക്കുന്നതാണെന്നും മറ്റൊരു കൂട്ടർ പറയുന്നത് പശ്ചിമ പാകിസ്ഥാൻ അല്ലെങ്കിൽ വെസ്റ്റേൺ, ആധുനിക പശ്ചിമ പാകിസ്ഥാൻ, അതായത് ഇപ്പോഴുള്ള പാകിസ്ഥാനിലെ അതിന്റെ വെസ്റ്റേൺ, ഈസ്റ്റേൺ പാർട്ട്, കിഴക്കൻ ഭാഗം അതാണ് ഈ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് എന്ന് വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ അതെല്ലാം ഹിന്ദുരാഷ്ട്രമായ ഇന്ത്യയുമായി ചേർന്നാണ് നിന്നിരുന്നത് എന്നുള്ളത് നാം മറന്നുകൂടാത്തതായ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യയെക്കുറിച്ചുള്ള ഹിന്ദുദേശം എന്നുള്ള പരാമർശം ഏറ്റവും പഴയ പരാമർശം ഇതായിരിക്കണം, ഏറ്റവും പ്രാചീനമായ പരാമർശം ഇതായിരിക്കണം എന്ന് വേദശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഹിന്ദു എന്നുള്ളതിന് ഇത് ഈ എസ്തറിന്റെ പുസ്തകം എഴുതപ്പെട്ടത് നമുക്കറിയാം, പഴയ നിയമമെല്ലാം എഴുതപ്പെട്ടത് എബ്രായ ഭാഷയിലാണ്. അതുകൊണ്ട് തന്നെ എസ്തറിന്റെ പുസ്തകം എഴുതപ്പെട്ടതും എബ്രായ ഭാഷയിൽ തന്നെയാണ്. ഹിന്ദു എന്നുള്ള പദം അത് ഹോദു എന്ന എബ്രായ പദമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന്റെ ഗ്രീക്ക് പദം എന്ന് പറയുന്നത് ഇൻഡിക്കിയാണ്. അതായത് സെപ്റ്റുവാജിന്റിൽ വരുമ്പോഴത്തേക്ക് ഇൻഡിക്കിയും അതുപോലെ എബ്രായ ബൈബിളിലേക്ക് പഴയ നിയമത്തിലേക്ക് ഒറിജിനൽ പഴയ നിയമത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഹോദു എന്ന പദവുമാണ് നമുക്ക് ഹിന്ദു എന്നുള്ളതിന് തത്തുല്യമായി കാണുവാൻ കഴിയുന്നത്. ഈ ഹിന്ദു എന്നുള്ള പദം വന്നിരിക്കുന്നത് സിന്ധു എന്നുള്ള പദത്തിൽ നിന്നുമാണ്. സിന്ധു എന്നുള്ളതിൽ നിന്ന് പേർഷ്യൻ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റഡ് ആയി അത് പിന്നീട് എബ്രായ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റഡ് ആയി വരികയായിരുന്നു. ട്രാൻസ്ലിറ്ററേഷനിൽ ചില വ്യത്യാസങ്ങൾ, ചില മാറ്റങ്ങൾ ഉച്ചാരണത്തിലും എഴുത്തിലുമൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറച്ചൊരു വ്യത്യാസമായ പേര് നമുക്ക് ലഭിക്കുവാൻ കഴിയുന്നത്. ഒന്നാമതായി അഹശ്വേരോശിന്റെ ഭരണത്തിന്റെ ലിമിറ്റ്, പരിമിതി പറഞ്ഞുകൊണ്ട് പറഞ്ഞിരിക്കുന്ന സ്ഥലമാണ് ഹിന്ദുദേശം. ഹിന്ദുദേശം തുടങ്ങി കൂശ് ദേശം വരെയുള്ള 127 സംസ്ഥാനങ്ങൾ ഭരിച്ചിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൂശ് ദേശം എന്ന് പറയുന്നത് ദക്ഷിണ നൈൽ പ്രദേശത്തെ സൂചിപ്പിക്കുന്നു. അതായത് നൈൽ നദിയുടെ മറുകരയിൽ വരുന്നതായ ആ ഭാഗങ്ങളെ സൂചിപ്പിക്കുന്നത് കൊണ്ട് തന്നെ അത് ആധുനിക ദക്ഷിണ ഈജിപ്തിനെ സൂചിപ്പിക്കുന്നതായി വേദശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. സുഡാൻ, ഉത്തര എത്യോപ്യ, അതുപോലെ തന്നെ മോഡേൺ ഈജിപ്തിന്റെ, ആധുനിക ഈജിപ്തിന്റെ ദക്ഷിണ ഭാഗങ്ങൾ, ഈ ഭാഗങ്ങളെല്ലാം കൂടെ ചേർന്ന് വരുന്ന ഭാഗത്തെയാണ് ഈ ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന എസ്തറിന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കൂശ് ദേശം എന്നാണ് വേദശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. നേരത്തെ ഞാൻ ഒന്ന് സൂചിപ്പിക്കുകയുണ്ടായി, നമ്മുടെ സംസ്ഥാനം കേരളം, തമിഴ്നാട് എന്ന് പറയുന്നത് പോലെ അല്ല അവരുടെ സംസ്ഥാനം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ സംസ്ഥാനം എന്നുള്ളതായ പദം അതിന് തത്തുല്യമായി എബ്രായ ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് മെദീന എന്നുള്ളതാണ്. മെദീന എന്ന പദം അതിനെ ഭൂവിഭാഗത്തെയാണ് സാധാരണയായി സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ജില്ലകളെയാണ് സൂചിപ്പിക്കുന്നത്. ഓരോ ഭൂവിഭാഗവും ഓരോ ജില്ലയുമായിട്ടൊക്കെ ഒരു ഭരണാധികാരിയുടെ കീഴിലുള്ള ഭാഗങ്ങളെ തരംതിരിച്ചതിന് ശേഷം ഭരണ സൗകര്യത്തിന് വേണ്ടി അതിനു വേണ്ടതായ ക്രമീകരണങ്ങൾ ചെയ്യുന്നു. ഇതിനെയാണ് സംസ്ഥാനം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് തത്തുല്യമായ എബ്രായ പദം എന്ന് പറയുന്നത് മെദീന എന്നുള്ളതാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 20-ാം അധ്യായം അതിന്റെ 14-ാം വചനം, അതുപോലെ തന്നെ ദാനിയേലിന്റെ പുസ്തകം 2-ാം അധ്യായം അതിന്റെ 49-ാം വചനം, 3-ാം അധ്യായം 1-ാം വചനം, 30-ാം വചനം, എസ്രായുടെ പുസ്തകം 2-ാം അധ്യായം 1-ാം വചനം തുടങ്ങി നിരവധി, ഞാൻ ചില കാര്യങ്ങൾ ചില ഉദാഹരണങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ, നിരവധി ഭാഗങ്ങളിൽ സംസ്ഥാനം എന്നുള്ളതായ പദം ഉപയോഗിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് മെദീന എന്ന പദപ്രയോഗം എബ്രായ ടെക്സ്റ്റ്, എബ്രായ പാഠം വായിക്കുകയാണെങ്കിൽ നമുക്കത് ലഭ്യമാണ്. അടുത്ത് പാർസി രാജ്യം ഭരിച്ചിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിക്കുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പാർസി രാജ്യത്തെ 127 സംസ്ഥാനങ്ങളായി തിരിച്ചിരുന്നു. 127 സംസ്ഥാനങ്ങൾക്ക് ഓരോ സംസ്ഥാനാധിപതി ഉണ്ടായിരുന്നു. ഓരോ സംസ്ഥാനങ്ങൾക്ക് നമുക്കിവിടെ സ്റ്റേറ്റ് ഗവൺമെന്റും ഓരോ സ്റ്റേറ്റിന് മുഖ്യമന്ത്രിയും ഉള്ളതുപോലെ സംസ്ഥാനാധിപതി ഉണ്ടായിരുന്നു. സാത്രപ് എന്നാണ് ആ സംസ്ഥാന അധിപതിയെ വിളിച്ചിരുന്നത്. സാത്രപ് ആണ് ആ ഏരിയയുടെ സകല കാര്യങ്ങളും നോക്കുന്നത്, ചുമതലകൾ എല്ലാം ചെയ്യുന്നത്. ഇതാണ് ഇന്ന് ഒന്നാം അധ്യായം ഒന്നാം വചനത്തിൽ നിന്ന് നമുക്ക് പഠിക്കുവാനായിട്ട് കഴിയുന്നത്. ഇത് ഒരു ബാക്ക്ഗ്രൗണ്ടാണ് പറഞ്ഞത്. ഇന്ന് നാം പഠിക്കുവാനിടയായിത്തീരുന്നത് എഴുതപ്പെട്ട കാലഘട്ടം, എഴുത്തുകാരൻ, അതുപോലെ തന്നെ എന്തുദ്ദേശത്തിനായി എഴുതപ്പെട്ടു, എന്താണ് ഇതിന്റെ ചരിത്ര യാഥാർത്ഥ്യം, അതുപോലെ ആദ്യത്തെ ക്ലാസ്സിൽ ഞാൻ അതിന് മറ്റു ചില ബാക്ക്ഗ്രൗണ്ട്സ് പറയുകയുണ്ടായി. ഇതെല്ലാം കൂടെ ചേർത്ത് അഹശ്വേരോശിന്റെ രാജ്യത്തെ കുറിക്കുന്നതും അഹശ്വേരോശിനെ സംബന്ധിക്കുന്നതുമായ ചില കാര്യങ്ങൾ, ഇത്രയുമാണ് നാം എത്തിയിട്ടുള്ളത്. ശരിക്കുള്ള സംഭവത്തിലേക്ക് കയറുന്നത് ഒന്നാം അധ്യായം രണ്ടാം വചനം മുതലാണ്. അത് മുതലാണ് ഒരു വിരുന്നിനെ കുറിച്ചും വിലാപത്തിൽ അവസാനിക്കുന്നതായ ചില സ്ഥാനമാറ്റങ്ങളെ കുറിച്ചുമൊക്കെ നമുക്ക് പഠിക്കുവാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ നമുക്കത് പഠിക്കാം.